Good evening. എൻ്റെ പേര് സുധീഷ്. എൻ്റെ സ്വദേശം കൊല്ലമാണ്. ഞാൻ ഇപ്പോൾ IGNOU BCom ബാച്ചിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിൽ learnwise നല്ലൊരു സപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. learnwise ഞാൻ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം, ഞാൻ പല സോഷ്യൽ മീഡിയ വഴിയാണ് learnwise കുറിച്ച് അറിഞ്ഞത്. ഒരുപാട് ചാനലുകളിങ്ങനെ കാണുകയൊക്കെ ചെയ്തപ്പോൾ അതിനകത്ത് എനിക്ക് കുറച്ച് നല്ല ബെറ്ററായിട്ട് തോന്നിയത് learnwise ഒരു സോഷ്യൽ മീഡിയയിൽ വന്നൊരു സംഭവമായിരുന്നു. അപ്പോൾ അത് കണ്ട് ഞാൻ വിളിച്ചപ്പോൾ നല്ല റെസ്പോൺസ് ആയിരുന്നു. വിളിച്ച ഉടനെ തന്നെ അത് കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്തു. എനിക്ക് വേണ്ടുന്ന ഗൈഡ് ലൈൻസൊക്കെ നല്ലപോലെ തരികയുണ്ടായി. അപ്പം ഞാൻ 2002 ശരിക്കും +2 പഠനം നിർത്തിയതിന് ശേഷം പിന്നീട് ഭയങ്കരമായൊരു ബ്രേക്ക് എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. പിന്നീട് നല്ല രീതിയിൽ UG complete ചെയ്യാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ കഴിഞ്ഞ 2020 അണ്ണാമല യൂണിവേഴ്സിറ്റിയുടെ BA എന്ന ഡിസ്റ്റൻസ് പ്രോഗ്രാം ചെയ്തു. അതിപ്പം കഴിഞ്ഞ ഈ വർഷം ഈ ജനുവരിയിലായിരുന്നു എൻ്റെ ഫൈനൽ ഇയർ എക്സാം കഴിഞ്ഞു. അപ്പം അതിന് ശേഷം പിന്നീട് റിസൾട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഈ കൊമേഴ്സ് എന്നുള്ളതൊരു സ്വപ്നമായിട്ട് മനസ്സിലുണ്ടായിരുന്നത് കൊണ്ട് പിന്നെ നല്ലൊരു യൂണിവേഴ്സിറ്റി ഇഗ്നോയുടേതാണെന്നറിയാവുന്നത് കൊണ്ടുമാണ് ഞാൻ IGNOU തന്നെ മാക്സിമം ശ്രമിച്ചത്. അപ്പം സമാന്തരമായിട്ട് വന്നതിനകത്ത് ഏറ്റവും നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ട് തരുന്നൊരു സെൻ്ററായിട്ട് എനിക്ക് learnwise ഫീൽ ചെയ്തു. അപ്പോൾ ഇതുവരെ എനിക്ക് നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ learnwise കുറിച്ച് ഞാൻ അറിയുന്നത് ശരിക്കും യൂട്യൂബിലെ വീഡിയോസിൽ നിന്നാണ്. ഇതുവരെയുള്ള learnwise support വളരെയധികം ശ്ലാഘനീയമായ രീതിയിൽ തന്നെയാണ്. നല്ല രീതിയിലുള്ള ക്ലാസ്സും അതോടൊപ്പം തന്നെ മെൻ്റർ സപ്പോർട്ടും കൃത്യമായ ടൈം ഷെഡ്യൂളുകൾ അനുസരിച്ചുള്ള ടൈം ടേബിളുകൾ അനുസരിച്ചുള്ള ഓൺലൈൻ ക്ലാസ്സുകൾ, അതുപോലെ നേരിട്ട് നമ്മൾ തിരക്കിൻ്റെ ഇടയിൽ കാണാൻ പറ്റിയില്ലെങ്കിലും പിന്നീടത് കണ്ട് പോർഷൻസൊക്കെ കവർ ചെയ്യത്തക്ക രീതിയിലുള്ള അത്തരത്തിലുള്ള നല്ല നല്ല സൗകര്യങ്ങൾ learnwise നൽകുന്നുണ്ട്. അപ്പോൾ learnwise എൻ്റെ thanks.